Hello guys, welcome back. ഇപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ആ അത് തന്നെ നമ്മുടെ ഒരു വായനാ ദിനത്തിൻ്റെ പോസ്റ്റർ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. തുടക്കത്തിൽ തന്നെ കുറേ പാളികൾ പറ്റിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഞാനുണ്ട് ഒരു വലിയ ഷീറ്റാണ് എടുത്തത്, എ ത്രീ സൈസ് പേപ്പറാണ് എടുത്തത്. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചാർട്ട് പേപ്പർ എടുക്കാം കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, ഈ പേപ്പർ കൊണ്ട് വെച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ നിലത്തേക്ക് വീണു. സാരമില്ല, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്ക് നേരെ കാര്യത്തേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു എർത്ത് വരച്ചു കൊടുക്കുക, എർത്തിൻ്റെ പകുതി വരച്ചെടുക്കുക. ഞാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്താ എന്താണ് ഈ എർത്ത് എന്ന് ഞാൻ വിചാരിച്ചില്ല, കാരണം അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല. എനിക്ക് കുറച്ചും കൂടി വരക്കാൻ എളുപ്പം തോന്നിയതാണ് കേട്ടോ ഞാൻ വരച്ചത്. പിന്നെ പകുതി എത്തിയപ്പോഴാണ് ഞാൻ നോക്കണത് ഈ എർത്ത് എന്തിനാന്ന്. അപ്പോൾ എർത്ത് എന്തിനാന്ന് പിന്നെ ഞാൻ ആലോചിച്ച് ഞാൻ തന്നെ ഒരു കാരണം കണ്ടെത്തി. അതന്നെയാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഇതാക്കിയതെന്ന് പറഞ്ഞാൽ ഭൂമി മൊത്തം വായന പടരണം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഉദ്ദേശിച്ചത്. അപ്പം അതിനായിട്ട് ഒരു എർത്ത് വരച്ചിട്ട് അതിൻ്റെ അടിയിലൊരു വലിയൊരു ബുക്ക് കേട്ടോ. അത് ആ വലിയ ബുക്ക് കണ്ടോണ്ടാണ് എനിക്ക് അങ്ങനത്തെ ഒരു ഡൗട്ട് തോന്നിയത്. പിന്നെ ഇത് ഞാൻ ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചായിരുന്നു. പിന്നെ ഇത് ഷോർട്ടാക്കിയിട്ട് ഷോർട്ടാക്കിയിട്ട് ആവുന്നില്ല, എന്നുവെച്ചാൽ എല്ലാതും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റണില്ല. അപ്പം അവസാനം ഞാൻ എന്ത് ചെയ്തു, മൂന്ന് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡുള്ള വീഡിയോ ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ച്. പിന്നെ ഞാൻ ഫസ്റ്റ് ആ ഗ്രീനൊക്കെ അല്ലേ, അതൊക്കെ ഞാൻ ആദ്യം മറ്റേ ബ്രഷ് പെന്നോട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബാക്കിയുള്ള ബ്ലൂ ഇല്ലേ, അതായത് എന്താണ് വാട്ടർ, അതിനൊക്കെ ഞാൻ എന്ത് ചെയ്തു, ബോർഡർ ബ്രഷ് പെന്നോട് കൊടുത്തിട്ട് ബാക്കിയൊക്കെ കളർ പെൻസിലോണ്ടാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ബാക്കി അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, കാരണം നമ്മുടെ ബ്രഷ് പെന്നിൻ്റെ ഇങ്ക് തീർന്നാലോ എന്നുള്ളത് ഇപ്പം അടുത്താണ് വാങ്ങിയത് കേട്ടോ. അതുകൊണ്ടുള്ള കുറച്ച് സൂക്ഷ്മതയാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, പെട്ടെന്ന് തീരും. പിന്നെ ഞാൻ പെൻസിലിന് ഡബിൾ കളറാണ്. അതിന് ഞാൻ ഡബിൾ കളറായിട്ട് കൊടുത്തത് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വൈറ്റ് മഞ്ഞ കളറ് യെല്ലോ കളർ കോട്ട് കൊടുത്തിട്ട് രണ്ടാമത്തെ വരി മുതൽ ഓറഞ്ച് കളറ് കോട്ട് കൊടുത്തു കേട്ടോ. ഞാൻ അവസാനം എത്തിയപ്പോഴാണ് ഞാൻ മറന്നത് നമ്മുടെ ബുക്സ് ഒന്നും വരച്ചില്ല. ഞാൻ വേറെ വേഗം പോയിട്ട് പേപ്പറൊക്കെ അല്ല പെൻസിലൊക്കെ എടുത്ത് വന്നിട്ട് ബുക്സൊക്കെ വരച്ച്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കൊരു ഇതുണ്ടായിരുന്നു സ്കൂളിൽ മിസ് മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ പോസ്റ്റേഴ്സ് പ്ലക്കാർഡ് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ. അതിൽ പല ഭാഷയിലും നമുക്ക് പറ്റും, പല ലാംഗ്വേജിലും നമുക്ക് പറ്റും കേട്ടോ. ഏത് ലാംഗ്വേജിലാണ് എനിക്ക് കുറച്ചും കൂടി എളുപ്പം മറ്റേ മൻ മലയാളമല്ലേ, അപ്പം ആ അതാണ് എനിക്ക് കുറച്ചും കൂടി എളുപ്പം തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ മലയാളം എടുക്കാൻ കാരണം കാരണം എനിക്ക് കുറച്ചും കൂടി ബെറ്റർ തോന്നിയിട്ടുള്ളത് അതാണ്. മലയാളവും ഇംഗ്ലീഷുമാണ് കുറച്ചും കൂടി എനിക്ക് ബെറ്റർ തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ അധികം പറയാത്തത് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ ചെയ്യണതിൻ്റെ ഇതും കൂടി കുറഞ്ഞു പോകും കേട്ടോ. പിന്നെ ഇതാ ഞാൻ വായനാ ദിനം എന്ന് എഴുതി കൊടുക്കുമ്പോൾ വായനാ ദിനം എന്നായിണ്ടായിരുന്നു. അത് വൈറ്റ്നറൊക്കെ വെച്ച് മായ്ച്ച് കളറൊക്കെ കൊടുത്തു. ഇത് എഴുതണം എന്നുണ്ടെങ്കിൽ തന്നെ മറ്റേ സാധനങ്ങളൊക്കെ കളയണം. അതായത് നമ്മൾ കളർ പെൻസിൽ കൊണ്ട് ചെയ്തില്ലേ, അതൊക്കെ കളയണം. എന്നാലാണ് നമുക്കതൊന്ന് ചെയ്ത് കിട്ടാൻ പറ്റുള്ളൂ. പിന്നെ ഇത് എഴുത്തുള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വായിച്ചു വളരുക, നല്ലോണം വായിക്കുക. ബൈ.